അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം ഏഴാം തീയതി ശഅബാനു തഹയ്യുഉൻ ലി റമദാൻ, വിശുദ്ധ ശഅബാൻ മാസം റമദാനിനു വേണ്ടി സന്നദ്ധമാവേണ്ടുന്ന പരിശുദ്ധ സന്ദർഭം എന്ന പ്രമേയമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഫത്തഖുല്ലാഹ വഅസ്ലിഹൂ ദാത ബൈനിക്കും വഅതിഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അഥവാ നിങ്ങൾ ഭക്തിയുള്ളവരാവുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, പരസ്പര ബന്ധം മെച്ചപ്പെടുത്തുക. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൂതരെയും നിങ്ങൾ അനുസരിക്കുക. സത്യവിശ്വാസികളെ, അതിവിശുദ്ധമായ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യൈശ്വര്യങ്ങളും കാരുണ്യവും അടിച്ചു വീശുന്ന ആ സവിശേഷ സന്ദർഭം ശഅബാൻ മാസമാണ്. അതിവിശുദ്ധമായ റജബ് മാസത്തിൻ്റെയും ആദരണീയമായ റമദാൻ മാസത്തിൻ്റെയും ഇടയിലാണ് ശഅബാൻ മാസം കടന്നു വരുന്നത്. ആ മാസത്തെ വേണ്ട വിധം വിനിയോഗിക്കാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. നമ്മെ ആ കാര്യത്തിൽ പ്രവാചകർ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ദാലിക ശഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റമദാൻ റജബ് മാസങ്ങൾക്കിടയിലുള്ള ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന വിശുദ്ധമായ മാസമാണ് ശഅബാൻ. ഈ ഉണർത്തലിലൂടെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ നാം ശ്രദ്ധാലുക്കളായിരിക്കേണ്ടുന്നതിൻ്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് അശ്രദ്ധരാവാതിരിക്കേണ്ടുന്നതിൻ്റെ ഈ മഹത്തായ മാസത്തിൽ ഉപകാരപ്രദമായ കാര്യങ്ങളിൽ നമ്മുടെ സമയം വിനിയോഗിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പേമാരിക്ക് നാം വിധേയരാവുക. ഈ മഹത്തായ മാസത്തിലെ സമയങ്ങളെ വേണ്ട വിധം ഉപയോഗപ്പെടുത്തുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശവും അത് തന്നെയാണ്. തഅറളൂ ലിനഫഹാത്തി റഹ്മത്തില്ലാഹ് ഫഇന്ന ലില്ലാഹി നഫഹാതിൻ മിൻ റഹ്മതി. നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ പെയ്ത്തിന് പാത്രീഭൂതരാവുക. കാരണം അള്ളാഹുവിൻ്റെ കാരുണ്യം ചില സമയങ്ങളിൽ അടിച്ചു വീശാറുണ്ട്. സത്യവിശ്വാസികളെ, ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകമായ സവിശേഷതകളിലൊന്ന് ആ മാസം നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു എന്നതാണ്. വിശുദ്ധ പ്രവാചകരെ, അങ്ങെന്തുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നതെന്ന് ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകർ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിം. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതാണ് എനിക്കിഷ്ടമെന്ന്. അഥവാ പ്രവാചകർ ശഅബാനിൽ ധാരാളമായി നോമ്പെടുത്തത് ആ നോമ്പിലൂടെ പകൽ മുഴുവൻ ആരാധനയിൽ ചെലവഴിക്കുവാനാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമദാൻ. വിശുദ്ധ റമദാനല്ലാതെ ഒരു മാസവും പ്രവാചകർ പൂർണ്ണമായി നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. അതുപോലെ വിശുദ്ധ ശഅബാനിലേതുപോലെ മറ്റേതെങ്കിലും മാസങ്ങളിൽ ധാരാളമായി പ്രവാചകർ സുന്നത്തു നോമ്പനുഷ്ഠിക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശഅബാൻ മാസത്തിൽ നാം ധാരാളമായി സുന്നത്തു നോമ്പുകൾ അനുഷ്ഠിക്കുക. അത് അള്ളാഹുവിനോടുള്ള നമ്മുടെ വിധേയത്വമാണ്, റമളാനിനു വേണ്ടിയുള്ള മുന്നൊരുക്കമാണ്, പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. സത്യവിശ്വാസികളെ, നാം ഇന്നു നിലകൊള്ളുന്ന ശഅബാൻ മാസം നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്ന സന്ദർഭമാണ്, നമ്മുടെ തിന്മകൾ മായ്ച്ചു കളയപ്പെടുന്ന അവസരമാണ്, നമ്മുടെ ഏടുകൾ നന്മകളാൽ നിറക്കപ്പെടുന്ന സവിശേഷ മുഹൂർത്തമാണ്. വിശുദ്ധ ശഅബാനിൽ അനുഗ്രഹീതമായ ഒരു രാത്രിയുണ്ട്. അത് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവാണ്. ആ രാത്രിയിൽ അല്ലാഹു തൻ്റെ അടിമകൾക്കു പ്രത്യക്ഷമാവുകയും അവരുടെ ഹൃദയ വിശുദ്ധിയെയും മനസ്സിൻ്റെ പവിത്രതയെയും അള്ളാഹു മനസ്സിലാക്കുകയും അതനുസരിച്ച് അവരെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുകയും അള്ളാഹു അവൻ്റെ പാപമോചനം ഓശാരമായി അവർക്കു നൽകുകയും ചെയ്യും. പ്രവാചകരിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിൻ. ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിൽ അള്ളാഹു തൻ്റെ അടിമകൾക്കു പ്രത്യക്ഷമാകും. തൻ്റെ അടിമകളിൽ നിന്ന് ബഹുദൈവാരാധകരും പകയും വിദ്വേഷവുമായി നടക്കുന്നവരുമല്ലാത്ത എല്ലാവർക്കും അന്നല്ലാഹു പാപമോചനം നൽകുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം പകയും വിദ്വേഷവും ഉപേക്ഷിക്കുക, അസൂയയും വെറുപ്പും വേണ്ടെന്നു വെക്കുക. കാരണം അവ അള്ളാഹുവിൽ നിന്നുള്ള വിട്ടുവീഴ്ച കരസ്ഥമാവുന്നതിന് നമുക്ക് തടസ്സമാണ്. വിശുദ്ധ പ്രവാചകരുടെ ഈ ഹദീസ് സ്വന്തം ഉമ്മയോടും ഉപ്പയോടും പിണങ്ങി നിൽക്കുന്നവനോടുള്ള ഉത്ബോധനമാണ്. സ്വന്തം സഹോദരനെയും സഹോദരിയെയും ബന്ധം വിച്ഛേദിച്ചവനുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപരന്റെ അവകാശം അപഹരിച്ചവനുള്ള മുന്നറിയിപ്പാണ്. തൻ്റെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് അതിക്രമം ചെയ്തവനുള്ള ശക്തമായ താക്കീതാണ്. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നവരോട് വേഗത്തിലിണങ്ങുക, വിച്ഛേദിച്ച ബന്ധങ്ങൾ എത്രയും വേഗം കൂട്ടിച്ചേർക്കുക, ആരുമായാണോ തർക്കത്തിലുള്ളത് അവരോട് വിട്ടുവീഴ്ച ചെയ്യുക. ഓരോരുത്തരും പരസ്പരം വിട്ടുവീഴ്ചയുടെ ആളുകളാവുക, അഭിപ്രായ വ്യത്യാസങ്ങൾ വേണ്ടെന്നു വയ്ക്കുക, കുടുംബ ബന്ധങ്ങൾ ചേർത്തു നിൽക്കുക. കുടുംബത്തിനും അയൽവാസികൾക്കും കൂട്ടുകാർക്കും സമൂഹത്തിലെ ഓരോരുത്തർക്കും നന്മ മാത്രം ചെയ്യുക. അള്ളാഹു പറഞ്ഞതുപോലെ വഅസ്ലിഹൂ ദാത ബൈനിക്കും, പരസ്പര ബന്ധം നിങ്ങൾ മെച്ചപ്പെടുത്തുക. വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നന്മ ചെയ്തുകൊണ്ട് നിങ്ങൾ വിജയികളായിത്തീരുക. ഈ വിശുദ്ധമായ ശഅബാനിൽ ആരാധനകളിൽ നമ്മുടെ ശരീരത്തെ ശീലിപ്പിക്കുക, നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും റമളാനിനു വേണ്ടി സന്നദ്ധമാക്കുക. എല്ലാവർക്കും നന്മ ധാരാളമായി ചെയ്ത് റമളാനിൽ നേട്ടം കൊയ്യാൻ നമ്മളൊരുങ്ങുക. അങ്ങനെ അള്ളാഹുവിൻ്റെ സ്വർഗ കവാടങ്ങളിൽ ചെന്നു മുട്ടാൻ നമുക്ക് സാധിക്കണം. കാരണം റജബ് മാസം കൃഷിയിറക്കേണ്ട സന്ദർഭമാണ്. ശഅബാൻ മാസം ആ കൃഷിക്കു വേണ്ട വളവും വെള്ളവും നൽകേണ്ട സന്ദർഭമാണ്. എന്നാൽ റമദാൻ വിളവെടുപ്പിൻ്റെ സവിശേഷമായ സാഹചര്യമാണ്. അതുകൊണ്ട് വിശുദ്ധ റമദാനിൽ വിളവുകൾ കൊയ്തെടുക്കണമെന്നാഗ്രഹിക്കുന്നവർ അള്ളാഹുവിൽ നിന്നോശാരമായി ലഭിക്കുന്ന പാപമോചനവും കാരുണ്യവും ലഭിക്കണമെന്നു പ്രതീക്ഷിക്കുന്നവർ അതിനുവേണ്ടി ശഅബാനിൽ തന്നെ സന്നദ്ധരാവേണ്ടതുണ്ട്. അള്ളാഹുവിനെ ധാരാളമായി വഴിപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും വ്യക്തിയോടുള്ള എല്ലാ ഇഷ്ടക്കേടുകളും മാറ്റി നിർത്തിക്കൊണ്ട് മനസ്സിനെ സമ്പൂർണമായി ശുദ്ധീകരിച്ചുകൊണ്ട് ഈ ശഅബാനിൽ തന്നെ ഒരുക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യവിശ്വാസികളെ, താബിഉകളിൽ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുള്ളതുപോലെ ശഅബാൻ മാസം ഖുർആൻ ഓതുന്നവരുടെയും വിശുദ്ധ ഖുർആനിൻ്റെയും മാസമാണ്. അതുകൊണ്ട് ഈ മാസം നമുക്ക് ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാം. എല്ലാ സന്ദർഭങ്ങളിലും ഖുർആനെ നമ്മുടെ കൂട്ടുകാരനാക്കാം. അള്ളാഹു കൽപ്പിച്ചതു പ്രകാരം യഥാവിധം ഖുർആൻ പാരായണം ചെയ്ത് ഖുർആനിൻ്റെ സാമീപ്യമെന്ന മഹത്വം നമുക്ക് നേടിയെടുക്കാം. കാരണം ഖുർആനാണ് ഏറ്റവും ഉന്നതനായ കൂട്ടുകാരനും ഏറ്റവും പ്രതിബദ്ധതയുള്ള സഹവാസിയും. അതുകൊണ്ട് ഇന്നു തൊട്ടു തന്നെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു വിഹിതം പതിവായി പാരായണം ചെയ്യുന്ന രീതി നമുക്ക് വന്നു ചേരണം. അങ്ങനെയാവണം നാം റമദാനിനെ സ്വീകരിക്കേണ്ടത്. നാം കുടുംബം ഒന്നിച്ചു ചേർന്ന് ഖുർആൻ വിരുന്നിൽ പങ്കാളികളാവണം. ഒന്നിച്ചു നമ്മൾ ഖുർആനിലെ ആയാത്തുകൾ പാരായണം ചെയ്യുന്നു. അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കുന്നു. വിശുദ്ധ ഖുർആൻ അവതീർണമായ പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുവാനും ചിന്തിക്കുവാനും ഇത് നമ്മെ സഹായിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. വിശുദ്ധ റമദാനിലാണല്ലോ ഖുർആൻ അവതീർണമായത്. അള്ളാഹു പറഞ്ഞതുപോലെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ. അത് ജനങ്ങൾക്കു നേർവഴി കാണിക്കുന്നതാണ്. സത്യമാർഗം വിശദീകരിക്കുന്നതും സത്യാസത്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നതുമാണ് വിശുദ്ധ ഖുർആൻ. സത്യവിശ്വാസികളെ, ഈ മഹത്തായ സന്ദർഭത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനുള്ള എല്ലാ സംഗമങ്ങളിലും നമുക്ക് പങ്കാളികളാവാം. യു എ ഇ ഔഖാഫ് ഈ വിശുദ്ധ ശഅബാനിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന മസാജിദുനാ ഹിസ്നുൻ വ ഈമാൻ, നമ്മുടെ പള്ളികൾ വിശ്വാസത്തിൻ്റെ കോട്ടകൾ എന്ന ക്യാമ്പയിനിൽ നാം പങ്കെടുക്കുക. അത് അള്ളാഹുവിനെ സ്മരിക്കുന്ന മജ്ലിസുകളാണ്, അറിവ് പകരുന്ന സന്ദർഭങ്ങളാണ്, അള്ളാഹുവുമായുള്ള ബന്ധം സുദൃഢമാക്കുന്നതിനുള്ള അവസരങ്ങളാണ്. അവ നമ്മുടെ ഹൃദയങ്ങളെ ഈമാനിൽ അടിയുറപ്പിച്ച് നിർത്തുകയും തലമുറകളുടെ മനസ്സിൽ സാമൂഹിക മൂല്യങ്ങളെ സുശക്തമാക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.